ഇനി നമ്മൾ പോകുന്നത് ജയ്സൽമീറിലേക്കാണ്. അനിൽ വാസുദേവ് ഉണ്ട് തത്സമയം വിവരങ്ങളുമായി. അനിൽ, ജയ്സൽമീറിൽ ഇന്നലെ കണ്ടതിനേക്കാൾ സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്നത് അങ്ങനെ കരുതാമല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. കാരണം ജയ്സാൽമീർ കുറച്ചുകൂടി ഉണർന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് ജയ്സാൽമീറിലെ ഒരു പ്രധാനപ്പെട്ട മാർക്കറ്റിലാണ്. ഇവിടുത്തെ ഒരു ജംഗ്ഷനാണ്. ഇവിടുത്തെ സ്ഥിതി ഇന്നലത്തേക്കാൾ കുറച്ച് സന്തോഷം നൽകുന്നതാണ്. കാരണം അത്ര കണ്ട ആളുകളൊക്കെ തന്നെ ഇറങ്ങുന്നു, കൂടുതൽ കടക്കാർ തുറന്നിരിക്കുന്നു, കുറേ പഴക്കച്ചവടക്കാരും പച്ചക്ക പച്ചക്കറി കച്ചവടക്കാരും ഒക്കെ അവരുടെ ഉന്തുവണ്ടികളുമൊക്കെ തന്നെ ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ തന്നെ ഇപ്പോൾ വളരെയധികം വന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ഇപ്പോൾ ഇത് ഈ ജംഗ്ഷനിലാണ് ഈ ആളുകളെയൊക്കെ ജോലിക്കൊക്കെ കൂട്ടിക്കൊണ്ടുപോകുന്ന സ്ഥലം. ഇവിടെ ആളുകൾ രാവിലെയൊക്കെ തന്നെ ഗ്യാദർ ചെയ്യും. അതിനുശേഷം പല ആളുകൾ വന്ന് ഇവരെ ഇവിടെ നിന്നാണ് ജോലിക്ക് കൊണ്ടുപോകുന്ന കാഴ്ച. അങ്ങനെ കാത്തിരിക്കുന്ന, ജോലിക്കായി കാത്തിരിക്കുന്ന ധാരാളം ആളുകളെ നമുക്കിങ്ങനെ കാണാം. അതായത് ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്കും അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ആദ്യ ദിവസം ഇവിടെ വരുമ്പോൾ ഇങ്ങനെയായിരുന്നില്ല, ലോക്ക്ഡൗൺ ആയിരുന്നു, അങ്ങേയറ്റം പരിതാപകരമായ അവസ്ഥയായിരുന്നു. ഒരു കട പോലും തുറന്നിട്ടില്ല, വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. പ്രത്യേകിച്ച് വൈകുന്നേരം ആകുമ്പോൾ ബ്ലാക്ക് ഔട്ടിൻ്റെ സമയം കൂടി ആകുമ്പോൾ ഒരു ശവപ്പറമ്പിനൊക്കെ സമാനമായ തരത്തിൽ അത്ര കണ്ട് നിശബ്ദത അതായിരുന്നു ജയ്സാൽമീറിൽ ഉണ്ടായിരുന്നത്. എന്തായാലും അതിനൊക്കെ വലിയ മാറ്റം വന്നിരുന്നു. കുറച്ചുകൂടി വലിയ രീതിയിൽ ആളുകൾ വരുന്നു, ബസ്സുകളൊക്കെ തന്നെ ഓടിത്തുടങ്ങി, ദീർഘദൂര ബസ്സുകളൊക്കെ തന്നെ ഇന്നലെ തന്നെ ഓടിത്തുടങ്ങി. അങ്ങനെ വലിയ രീതിയിൽ കാര്യങ്ങളൊക്കെ തന്നെ മാറി എന്നുള്ളതാണ് പറയേണ്ടിയിരിക്കുന്നത്. ഇന്നലെയും ബ്ലാക്ക് ഔട്ട് ഒരു കരുതലിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഈ ജയ്സാൽമീറിലാവട്ടെ, ബാർമീറിലാവട്ടെ, ജോധ്പൂരിലാവട്ടെ ഇന്നത്തേക്ക് അതിൻ്റെ ഒരു അവസ്ഥ മാറുന്നു എന്നുള്ളത് വലിയ സന്തോഷം തോന്നുന്നു. ചില പ്രതികരണങ്ങളിലേക്ക് പോകുന്നു. ഭയ്യ, അബ് സബ് കുച്ച് ടീക്ക് ഹൈ,
अब सब ठीक है, सब नॉर्मल है अभी
ലോക്ക്ഡൌൺ ഖതം ഹുവാ,
एकदम। हाँ, ख़त्म हो गया। कल रात से ब्लैकआउट था, पर दिन में अब सब बाजार खुला है, नॉर्मल है एकदम, बढ़िया है।
എല്ലാം സാധാരണഗതിയിലായെന്നാണ് അദ്ദേഹം പറയുന്നത്. ലോക്ക്ഡൌൺ മാറിയാൽ തന്നെ ആളുകൾക്കൊക്കെ തന്നെ കുറച്ചുകൂടി അവരുടെ സാധാരണ ജീവിതത്തിലേക്ക് വരുന്നു, അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു, ജോലിക്ക് പോകാൻ പറ്റുന്നു എന്നൊക്കെ തന്നെയാണ്. അങ്ങനെ വലിയ സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് ജയ്സാൽമീറിൽ വന്നത്. ഇനി അറിയാനുള്ളത് ഇന്നുകൂടി ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപി പ്രഖ്യാപിക്കുമോ എന്നാണ് അറിയേണ്ടത്. കാരണം ഇന്നലെ വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ബാർമീറിൽ ഒരു സ്ഥലത്ത് ഡ്രോണിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി അവിടുത്തെ ജില്ലാ കളക്ടർ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ കൂടുതൽ അത് സംബന്ധിച്ച് വലിയ അനിഷ്ട സംഭവങ്ങളോ അല്ലെങ്കിൽ അശാന്തി പടർത്തുന്ന വാർത്തകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയ ആശ്വാസകരമായ കാര്യമാണ്. അപ്പോൾ ഇന്നുകൂടി ഇനി കരുതലിന്റെ ഭാഗമായി ബ്ലാക്ക് ഔട്ട് ഉണ്ടാകുമോ അല്ലെങ്കിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി അറിയേണ്ടത്.
അതെ,
ഒരുപക്ഷെ ഈ രാത്രിയിൽ അത്തരം അപായ മുന്നറിയിപ്പുകൾ, അപായ സൂചനകൾ, കരുതലുകളുടെ ആവശ്യമൊന്നുമില്ലെങ്കിൽ നമുക്ക് നാളെ രാവിലെ പറയാം വീണ്ടും ജയ്സാൽമീറും രാജസ്ഥാനിലെ ഈ അതിർത്തി പ്രദേശങ്ങളുമൊക്കെ തന്നെ സാധാരണഗതിയിൽ ആയെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആ ഒരു നിമിഷം അത്തരം ഒരു പ്രഖ്യാപനത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെയൊക്കെ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
ശരി.
ഇന്ന് കുറച്ചുകൂടി ആളുകളെയൊക്കെ തന്നെ കാണാം.
അതെ, ഇന്നിപ്പോൾ കൂടുതൽ ആളുകളെയൊക്കെ കാണുന്നുണ്ട്. ജയ്സൽമീറിൽ നിന്നുള്ള തത്സമയ വിവരങ്ങളാണ് അനിൽ വാസുദേവ് നൽകിയത്. ഇന്ന് അല്പസമയത്തിനകം കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ സൈനികതല മേധാവികളുടെ ഹോട്ട്ലൈൻ ചർച്ച നടക്കും. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് മുന്നോടിയായി ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഒരു കൂടിക്കാഴ്ച, സംയുക്ത സൈനിക മേധാവി, മൂന്ന് സൈനിക തലവന്മാരുടെയൊക്കെ നേതൃത്വത്തിലുള്ള കൂടിക്കാഴ്ച, പ്രതിരോധ മന്ത്രിയും അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ചകൾ കൂടി തലസ്ഥാനത്ത് നടക്കുന്നുണ്ട്.